ഹലോ ഗായ്സ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമൻറ്റ്.
ഞാൻ വീട്ടിൽ പോകും, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട്
വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോഴും ഷിരൂരിൽ ദുരന്തമുണ്ടായപ്പോഴും ഈ രണ്ട് ദുരന്തങ്ങളും മലയാളി കേട്ടിരുന്നത് നെഞ്ചിടിപ്പോട് കൂടിയാണ്. അതുപോലെ തന്നെ ഈ രണ്ട് ദുരന്തത്തിൽ അകപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഷിരൂരിൽ അകപ്പെട്ട അർജുന് വേണ്ടിയിട്ടും മലയാളികൾ ഒരുപാടധികം പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്ത ആൾക്കാരാണ്. അങ്ങനെയുള്ള മലയാളികളുടെ കൂട്ടത്തിൽ ഇതുപോലെയുള്ള കുറച്ച് വിഷങ്ങളുമുണ്ട്. വയനാട്ടിലെ ജനങ്ങൾക്ക് ഇങ്ങനൊരു ഗതി വരണമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന കുറെ വിഷങ്ങളെ നമ്മൾ ഈ അടുത്തിടയ്ക്ക് കാണുകയുണ്ടായി. അതിലൊരു വിഷമാണിത്. റിനൂസ് ലവ് എന്ന് പറഞ്ഞുകൊണ്ടൊരു യൂട്യൂബ് ചാനലും തുടങ്ങി അർജുനും ലോറിയും മണ്ണിനടിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്ത പുറത്ത് വന്നപ്പോൾ അർജുന്റെ ഫോട്ടോ വെച്ച് അർജുനെ കളിയാക്കാൻ ശ്രമിക്കുന്ന ഒരു നാറി. അതുപോലെ തന്നെ വയനാട്ടിലെ ജനം അവരനുഭവിച്ച കാര്യങ്ങളെല്ലാം എടുത്തു പറഞ്ഞ് നെഞ്ചു പൊട്ടി കരയുന്ന വീഡിയോകളൊക്കെ പുറത്തു വരുമ്പോൾ അത് കണ്ട് ചിരിക്കുന്ന, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തന്തയില്ലാത്തവൻ. എന്തായാലും ഈ തന്തയില്ലാത്തവൻ കാണിക്കുന്ന ഒരു കോപ്രായം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തുകൊണ്ടാണ് അവനെ തന്തയില്ലാത്തവൻ എന്ന് വിളിച്ചതെന്ന് മനസ്സിലാവും.
ഞാൻ വീട്ടിൽ പോകും, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ.
ഒരു മനുഷ്യൻ താൻ പഠിപ്പിച്ച കുഞ്ഞുങ്ങളെ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല, അവർ മരിച്ചുപോയി എന്ന് അറിഞ്ഞിട്ട് ആ വിഷമം താങ്ങാൻ പറ്റാതെ സ്കൂളിന്റെ മുന്നിലിരുന്ന് കരയുകയാണ്. ആ വിഷമം എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത നാറിയാണോ ഇവൻ? അടിയിലിരുന്ന് ചിരിക്കുകയാണ്. ഇവൻ എന്തോ സന്തോഷിക്കുന്ന എന്തോ കോമഡി കേട്ടതുപോലെ. ഇവനെയൊക്കെ പിന്നെ എന്താണ് വിളിക്കുക? ഇവൻ ഇത് മാത്രമല്ല, ഇതുപോലെ തന്നെ മറ്റൊരു മനുഷ്യന്റെ സങ്കടം കേട്ടുകൊണ്ടും ഇവനതെന്തോ വലിയ കോമഡി കേട്ട രീതിയിൽ ഇരുന്ന് ചിരിക്കുന്ന വേറൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടിട്ട് വരാം.
3 വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ്. പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മളാരും കണ്ടിട്ടില്ല.
13 അംഗ കുടുംബം, അതിൽ 5 പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം 8 പേർ എവിടെയെന്നറിയില്ല. ഭാര്യയുടെ ചേച്ചിയുടെയും അവരുടെ ഭർത്താവിന്റെയും മൃതദേഹം കണ്ടെത്തിയ
ചിരിക്കടാ മോനെ, ചിരിക്കും. നീ നന്നായിട്ട് തന്നെ ചിരിക്കും. സ്വന്തം തന്തയും തള്ളയും സഹോദരനും ഒക്കെ ഇതുപോലെ മരിച്ചു കിടക്കുമ്പോൾ അല്ലെങ്കിൽ അവര് നിന്നെ വിട്ടുപോകുമ്പോഴും നീ ഇതുപോലെ തന്നെ ചിരിക്കുമായിരിക്കും അല്ലേ?
മറ്റൊരു മനുഷ്യന്റെ വേദന എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത നീയൊക്കെ നിന്നൊന്നും മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുകയില്ല. വേറെന്തെങ്കിലുമൊക്കെയാണ് നിന്നെ വിളിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ വായിൽ നല്ല തെറികളാണ് വരുന്നത്. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് മാത്രം ഞാനത് ഇവിടെ വിളിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്റെ തന്തയുടെ അവസ്ഥയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. പുള്ളി ഇപ്പോൾ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ ജോലി സ്ഥലത്തിരുന്ന് തുമ്മി തുമ്മി ചാവാറായി കാണും. എന്തായാലും ഈ നാറി ഇതൊക്കെ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു. അതായത് ഇവന്റെ യൂട്യൂബ് ചാനലൊന്ന് റീച്ച് ആവണം, എങ്ങനെയാലും ഒന്ന് വൈറലാവണം എന്ന് കരുതിക്കൊണ്ട് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിയിട്ടാണെങ്കിലും ഒന്ന് വൈറലാവണം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതുകൊണ്ട് ഇവൻ മിക്കവാറും വൈറലാവുമെന്നാണ് തോന്നുന്നത്. ഇതുപോലെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കാനുള്ള പരിപാടിയൊക്കെ എവിടുന്നേലും മേടിച്ച് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വയനാട്ടിലെ ആൾക്കാർ കരയുന്ന കണ്ടപ്പോൾ ഇവനിരുന്ന് ചിരിച്ചതാണ്. അതുപോലെ തന്നെ ഷിരൂരിൽ അർജുനും ലോറിയും മണ്ണിനടിയിലാണ് എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അർജുന്റെ ഫോട്ടോ വെച്ച് ഇവൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. ഹലോ ഗൈസ്, ഇത് ഡ്രൈവർ അർജുൻ. ആ പൊട്ട് അവൻ്റെ നെറ്റിയിൽ കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ
അവന്റെ ആഗ്രഹമാണ് ആരെങ്കിലും അവന്റെ തലയിൽ ഒന്ന് തൂറി കൊടുക്കുക. അതുപോലെ തന്നെ പൊട്ട് വെച്ച് കൊടുക്കണം. എവിടെ നിങ്ങൾക്ക് പൊട്ട് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആയിട്ട് ഇവരൊന്ന് പൊട്ട് വെച്ച് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. ആ പയ്യന്റെ ആഗ്രഹമാണ്, ആഗ്രഹം കാരണമാണ് അവനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അവന് പൊട്ട് വെക്കുകയോ അല്ലെങ്കിൽ തലയിൽ തൂറുകയോ ഒക്കെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ. അവന്റെ ആഗ്രഹമാണ്. എന്തായാലും നാട്ടുകാർ ചെയ്തു തരും കേട്ടോ. താമസിക്കാതെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർ നിനക്ക് അതെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. ഈ വീഡിയോകളൊക്കെ പുറത്തു വരാൻ തുടങ്ങി നിങ്ങളൊക്കെ പലയിടത്തും ഈ വീഡിയോകളൊക്കെ കണ്ടു കാണും. ഈ വീഡിയോകളൊക്കെ കാണുന്ന ആൾക്കാർ വിചാരിക്കുന്ന ഒന്നെങ്കിൽ ഇവനൊരു മൈനറാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ആളാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള പല കമന്റുകളും ഞാൻ കണ്ടു. എന്നാൽ ഇവന് ഒരു ഗുരുവും ഇല്ല, ഇവൻ മൈനറുമല്ല, 10-29 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ഇവൻ. പിന്നെ എന്തിനാണ് ഈ തന്തയില്ലായ്മ കാണിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഇവനെ കണ്ടു കിട്ടുവാണെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് ചോദിക്കുക. അത് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയുമായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഇവന് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വൈറലാവണമെന്നല്ലേ ആഗ്രഹിച്ചത്. അപ്പൊ നമുക്കൊന്ന് വൈറലാക്കി കൊടുക്കണം. കാരണം ഇവനെ ഇനി മലയാളി ഏത് രാജ്യത്ത് അല്ലെങ്കിൽ ഏത് മുക്കിനും മൂലയിലും ഇവനെ കണ്ടു കഴിഞ്ഞാലും ഒരു മലയാളിക്ക് തിരിച്ചറിയത്തക്ക രീതിയിൽ ഇവനെ നമുക്ക് വൈറലാക്കി എടുക്കണം. എന്തായാലും ഇവന് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ വയനാട്ടിലുള്ള ആൾക്കാരുടെ കയ്യിൽ നീ ചെന്ന് പെടരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവരുടെ കയ്യിൽ ചെന്ന് വിട്ടു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യാന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ അത്രയും വലിയ തന്തയില്ലായ്മയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇവനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇവന്റെ ഒരു ഫ്രണ്ടിന്റെ വോയിസ് അതുൽ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ ഒരു ചാനലിലൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
എന്റെ പൊന്നളിയ, ഇവൻ നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞപ്പോൾ പോയി. അപ്പോൾ അവൻ പറഞ്ഞ, അളിയ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരിങ്ങനെ ഫേസ് ചെയ്യാനും, നീക്ക് എങ്ങനെ അളിയ ഇങ്ങനെ ജോലി ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അളിയ 28 വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവൻ്റെ അച്ഛൻ ലണ്ടനിലാണ്, UK-യിലാണ് വർക്ക് ചെയ്യുന്നത്, അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ അച്ഛൻ്റെ പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന വന്നു. അപ്പൊ ഇവന് ഇംഗ്ലീഷും തേങ്ങയൊന്നും അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്.
എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ UK-യിൽ പോകും, അവിടെ പോയി സെറ്റിലാവും, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എന്താണ് ഇവനപ്പോഴേ അങ്ങനെ ഒരു ക്രിക്കറ്റ് മൈൻഡുണ്ട്, പൈസയ്ക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്, ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി. ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല.
അപ്പൊ വിയർപ്പിന്റെ അസുഖമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പണിയെടുക്കാൻ കഴിയാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ ഫേമസ് ആകണം എന്ന് പറഞ്ഞുകൊണ്ട് തന്തയില്ലായ്ക കാണിക്കാൻ ഇറങ്ങിയതാണ് ആള്. പിന്നെ ഇവൻ നേരത്തെ ഒരു വിവാഹ തട്ടിപ്പ്, അതായത് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച ആ സ്ത്രീധനം കിട്ടുന്ന പൈസ കൊണ്ട് കുക്കിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നടക്കാനിരുന്നൊരു നാറിയാണ് ഇവൻ. എന്തായാലും കൊള്ളാടാ മോനെ, നിനക്ക് നല്ലപോലെ പബ്ലിസിറ്റി ഞങ്ങളെല്ലാം തരാം കേട്ടോ. ഞങ്ങളെല്ലാം മാക്സിമം ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പബ്ലിസിറ്റി തരാം. നിന്റെ ഈ വീഡിയോസ് ഒക്കെ ഓൾറെഡി സൈബർ പോലീസിനൊക്കെ ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. അവരും പറ്റുവാണെങ്കിൽ നിനക്കൊരു പബ്ലിസിറ്റി തരാനൊക്കെ ശ്രമിക്കുകയൊക്കെ തന്നെ ചെയ്യും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വയനാട്ടിലെ അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് അമ്മമാര് പോസ്റ്റ് ഇട്ടപ്പോൾ അതിന്റെ അടിയിൽ വന്ന് തന്തയില്ലായ്ക എഴുതി വെച്ച കുറച്ച് ആൾക്കാർക്ക് അവർക്ക് വേണ്ടത് എന്താണോ അത് നാട്ടുകാർ കൊടുത്തായിരുന്നു. നിനക്കും എന്തായാലും തല തുറന്നതൊക്കെ എടുത്തു തരണം, പൊട്ട് വെച്ച് തരണം, പിന്നെ ഇതുപോലെ ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാട്ടുകാർ സാധിച്ചു തരുമായിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാത്തിരിക്കുക. നാട്ടിലുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോ ഇത് പേടിച്ച് നാട് വിട്ട് കാണുമായിരിക്കും. എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നീ തന്തയില്ലായ്ക കാണിച്ചിട്ടാണ് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവിക്കുക. ആരും നിന്നെ സഹായിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വലിയ തന്തയില്ലായ്ക കാണിച്ചവനെ ഒന്നും ഒരുത്തിനും സഹായിക്കാൻ പോകുന്നില്ല. അപ്പോ എന്തായാലും നമ്മുടെ നിയമപാലകർ ഇവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് വിചാരിക്കുന്നു. നാട്ടുകാരുടെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിക്കുന്നു വിചാരിക്കുന്നു. കാരണം നാട്ടുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് വളരെയധികം മാറും. അതിനു മുമ്പ് തന്നെ നിയമപാലകർ തീർച്ചയായിട്ടും ഇവനെ കണ്ടുപിടിച്ച് അകത്താക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോകും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിയമപാലകർ ഇവനെ കണ്ടുപിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇവനെ പോപ്പുലർ ആക്കുക. എവിടെയെങ്കിലും കണ്ടുകിട്ടി കഴിഞ്ഞാൽ പോലീസിനെയൊക്കെ നിങ്ങൾ അറിയിക്കുക.